എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ വാസ്കോർ ആകണം ഗെയിം വേണമെന്ന് നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ ഒരുത്തൻ മാത്രം കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഒന്നല്ല രണ്ട് പേരുണ്ടോ ഡൗട്ട് ഉണ്ടോ, സൈഡിലോട്ട് പോയാലോ തോന്നി. നേരെ അടിച്ച് പിരുത്തെങ്കിലും ഒന്നും പറ്റിയില്ല, അവന് ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു. ഓക്കെ, എന്തായാലും ഏക്ക ചതിച്ചതായിരുന്നു, ഫുൾ ബുള്ളറ്റും കയറിയില്ല നേരെ. ഓഹോ ഓഹോ ഓഹോ, അയ്യോ ക്യാരക്ടർ വെച്ചാൽ എന്തായാലും നോക്കട്ടു. പെട്ടെന്ന് തന്നെ അടിച്ച് കില്ല് കംപ്ലീറ്റ് ചെയ്തെന്നാലും ഫസ്റ്റ് കില്ല് തൂത്തേരിയിരിക്കുകയാണ്. എന്തായാലും ഒരു മെഡിക്കറ്റും കൂടെ അടിച്ച് കയറ്റിയിട്ട് നേരെ മെഡിക്കറ്റ് അടിച്ച് കയറ്റി. എന്തായാലും ആരോ വന്നിട്ടുണ്ട് നോക്കുന്ന സമയത്ത് ഒരു കുരുപ്പാണ് വേണ്ട മോണം നിന്ന് വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവനും കൂടി ഞെക്കിയിട്ട് അരി കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. 2 കില്ലും കൂടെ അടിച്ചേറ്റി വീണ്ടും 45 പേരും കൂടെ അലയുണ്ട്. നേരെ മുകളിലോട്ട് പോയിട്ട് ലൂട്ടടിക്കണം. കാരണം നമ്മൾ മുകളിലോട്ട് കയറിയില്ല, അതുകൊണ്ട് മുകളിലൊക്കെ പോയിട്ട് ലൂട്ടൊക്കെ അടിച്ചു. അവിടെ നിന്ന് വരുന്ന സമയത്താണെങ്കിൽ ഒരു എനിമിയാണെങ്കിൽ സൈലൂട്ട സൈലൂട്ട പോയിക്കൊണ്ടിരിക്കുന്ന പാവം പയ്യൻ. ഒന്നുമില്ല, നമ്മളിങ്ങോട്ട് അടിച്ചാലും നമ്മൾ അങ്ങോട്ട് അടിച്ചാലും ഒന്നും ചെയ്യത്തില്ലാട്ട് ഓടുന്നൊരു പയ്യൻ ഒന്നുമില്ലാതെ ഓടിപ്പോവാണ്. ഒന്നാ സുഖം നോക്കിയിട്ട് ഓടുന്നതിൻ്റെ. അയ്യോ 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 അയ്യോ, എന്തായാലും അടിച്ച് നോക്കട്ടു, സെറ്റായിരുന്നു. അരി കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു, അടിപൊളിയായിരുന്നു. എന്തായാലും വീണ്ടും നമുക്കൊരു 3 കില്ലും കൂടി അടിച്ചേറ്റി. വീണ്ടും സൈലാണെങ്കിൽ ഒരു ഇനിമയാണെങ്കിൽ എവനോട് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം തീ സാധനം തീതിരിക്കുന്നുണ്ടോ ആരും ഹിറ്റ് ചെയ്യുന്നതിൻ്റെ. ഓക്കെ, എന്തായാലും നോക്കാം, അടുത്തത് നോക്കാം. അല്ല കില്ലും കിട്ടിയാലോ നോക്കുന്ന സമയത്ത് ഒന്നല്ല രണ്ടല്ല 3 പേര്. വാവ്, എന്തായാലും അടുത്തൊരു ചാമ്പാറ് ഞാൻ നോക്കുന്ന സമയത്ത് അതിൽ ഒരുത്തണെങ്കിൽ അടുത്തോട്ട് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന് ഡൗട്ടില്ല. ഓ, രണ്ടും കൂടെ അടുത്തെത്തിയോ? ഫൈറ്റിംഗ് ആണോ അതോ എനിമിയാണോ? അതെ, വേറെ എനിമിയാണ് സാധനം തോന്നുന്നു, ടീമേറ്റ് ഒന്നല്ല. അവൻ ആരോ ഞെക്കിക്കൊണ്ടിരിക്കുക, നല്ല ഹിറ്റ് കിട്ടുന്നുണ്ട്. അത് അടിച്ചിട്ട് അവനെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ പട്ട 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 പട്ട. അയ്യോ റീലോഡോ, കില്ല് വന്നു. അവർ രണ്ടുപേരും ഒരു ടീമാണെന്ന് തോന്നുന്നു. അവിടെ ഞെക്കുന്നുണ്ട്, ഒരു പുല്ലൊക്കെ ഇട്ട് പോകുന്നുണ്ട്. രണ്ട് ഞെക്കെടുത്തെങ്കിലും ഒന്നും പറ്റിയില്ല. അവനെ വീണ്ടും അടിച്ച സ്കോഡ് വൈപ്പായോ? ഓക്കെ, ഇല്ല, കൈ വൈപ്പൊന്നും 5 കില്ല് കിട്ടി, നൈസായിട്ട്. ഒരു പുല്ലിട്ട് പോയായിരുന്നു. അവൻ ഏത് വഴി പോയി എന്നറിയത്തില്ല. എന്തായാലും ലൂട്ടണൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും 25 അല്ല 35 പേരും കൂടെ അലയുണ്ട്. പെട്ടെന്ന് ലൂട്ടടിച്ചിട്ട് നേരെ കയറിയടിക്കാണ്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൈലാണെങ്കിൽ ഒരു പുല്ലിട്ട് പോയായിരുന്നു, അവനെ കാണുന്നില്ല. എവിടെ എവിടെ നോക്കുമ്പോൾ ഒരു വെള്ളക്കൂട്ടം വരുന്നു. പക്ഷേ ഇവൻ അവനെല്ലാം എനിക്ക് തോന്നുന്നു, കാരണം അവന് പുല്ല് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, എന്തായാലും 6 കില്ലും കൂടെ തൂത്ത് തരട്ടെ. നേരെ നോക്കി എനിമി ഉണ്ടോ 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 നോക്കി. എൻ്റെ MP40 മാത്രം ഇവിടെയും കാണുന്നില്ല, മിസ്സിങ് ആണ്. എന്തായാലും ലൂട്ട് ബോക്സ് ഒക്കെ ഒന്ന് തപ്പി ഒരു രക്ഷയില്ല, ഗണ്ണയില്ല ഇവിടെ. അവസാനം വിട്ടിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ജീപ്പ് ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പട്ട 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 പറഞ്ഞ് ഞെക്ക് കൊടുത്തിട്ട് അവനൊന്നും പറ്റിയില്ലല്ലോ എന്ന് ആശ്വസിക്കുന്ന സമയത്ത് വീണ്ടും 2 ഞെക്ക് കൊടുത്തു, വീണ്ടും അവനൊന്നും പറ്റിയില്ല. അടിപൊളി. പിന്നെയാണ് മനസ്സിലായത് 2 പേരുണ്ട്. അപ്പോഴാണ് വീണ്ടും ഒരു ആശ്വാസം കിട്ടിയത്. 2 കിലോ നമുക്ക് കിട്ടുമല്ലോ, നേരത്തെ അടിച്ചിട്ടൊന്നും പറ്റിയില്ലെങ്കിലും വീണ്ടും 2 കിലോ ഇട്ടിട്ട് കിട്ടലാട്ട്. നേരെ പോയിക്കൂടി ഓപ്പൺ പ്ലേസിൽ നിന്നിട്ട് ലൂട്ടടിക്കുന്നു, ലൂട്ടല്ല ഡ്രോപ്പ് എടുക്കുന്നു രണ്ടും കൂടിയിട്ട്. അവിടെ നിന്ന് അടിച്ചാൽ കിട്ടും എനിക്ക്. പക്ഷേ പെട്ടെന്ന് ഞാൻ അടിക്കാൻ വിചാരിച്ചില്ല. എന്നാലും നേരെ അകത്തോട്ട് കയറി നോക്കുന്ന സമയത്ത് രണ്ട് സൂപ്പറായിട്ട് വരുന്നു. പേടത്തലയും കാണിച്ച് നിൽക്കുന്നു, നല്ല പേരൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഓക്കെ, എന്നാൽ രണ്ടിനും ചാമ്പി മറ്റേ റിവ അടിക്കുന്നു. അവൻ എന്താ പറയണ്ട, ഒന്നും പറയാനില്ല. 8 കില്ലും കൂടിയും അടിച്ചു മാറ്റിയിട്ട് വീണ്ടും 27 പേരും കൂടെ ബാക്കിയുണ്ട്. എന്തായാലും ലൂട്ടടിക്കാരൻ നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റിക്കോളും. സൈലൻസറൊക്കെ അടിച്ചിട്ടുണ്ട്. ആശാമാർ പൊളിക്കാനായിരുന്നു. 8 കില്ലും തൂത്തിട്ട് വീണ്ടും സൈലൻസറൊക്കെ എടുത്ത് മാറ്റി മസലൊക്കെ എടുത്ത് വെച്ചിട്ട് നേരെ പോയിക്കൊണ്ട് സമയത്ത് വീണ്ടും നല്ല ഫൈറ്റ് ചെയ്യും. വീണ്ടും നോക്കി സ്കോപ്പ് ചെയ്ത് നോക്കി ഉണ്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചിടും കേട്ടോ. ഫസ്റ്റ് അടി കൂടെ അങ്ങ് ചെതറിയനെ, പക്ഷെ മിസ്സിങ് ആയിരുന്നു. ഓക്കെ, എന്തായാലും ക്രോസല്ലേ പണിയാട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത് വരി തീർക്കാൻ നോക്കുന്ന സമയത്താണെങ്കിൽ നോ രക്ഷ, കാണുന്നില്ല കാണുന്നില്ല. ഓ ബൈ ക്യാരക്ടർ വിട്ടിട്ട് പണിയാൻ വേണ്ടി നോക്കുകയാണ് അവൻ. അവൻ്റെ ടീമിൽ രണ്ടെണ്ണം കൊടുത്തു, ഒന്നും പറ്റിയില്ല. അവനാണ് കാര്യം കയറോ മൈ പോയി പോയി അവിടെ നിന്ന് പോയി ആശാൻ. എന്നാലും പൊളിക്കാം. അവൻ രണ്ടെണ്ണം കൊടുത്ത് തല കിട്ടടാ, അടിപൊളി. അവൻ്റെ ടീമേറ്റീം മൈൻഡ് ആക്കുന്നുണ്ടോ നോക്കുന്ന സമയത്തോ ഒരു മൈൻഡും ഇല്ല. അവൻ്റെ മൈൻഡിലോടുന്ന ഇതായിരിക്കും, ഇവൻ ഇങ്ങനെ തന്നെയാണ്, ഇവിടെ ഇങ്ങനെ പോയിട്ട് അടി വാങ്ങും ചാവും, പിന്നെ ഞാൻ റിവ്യൂ അടിച്ചു വിടാം, അവിടെ ഒന്ന് ചാവട്ടെ അവനും വിട്ടു. പക്ഷേ വേറൊരു രീതിയിലും ചിന്തിക്കാം, നീ ചത്തുടൻ തന്നെ ഞാൻ റിവ്യൂ അടിച്ചു വിടാം, നീ ഒന്ന് പേടിക്കാനായിട്ട് റിവ്യൂ പോയിന്റിൽ കൂടിയതാണെങ്കിലോ, അങ്ങനെ അവന് ചാൻസ് ഉണ്ട്. നോക്കാം, വെയിറ്റ് ആട്ട്. വീണ്ടും നോക്കി 9 കിലോ കൂടി തൂത്തേരി വീണ്ടും 22 പേരും കൂടെ ആലയുണ്ട്. എന്തായാലും ഒന്ന് ആകാശത്തോട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ റിവ്യൂ അടിച്ചെന്നെ കിട്ടും. ഓക്കെ, എന്നാൽ ലൂട്ട് ബോക്സ് ഒക്കെ നോക്കി, ഏറമൊക്കെ ഉണ്ടായിരുന്നു, സ്കോപ്പ് ഉണ്ടായിരുന്നു, സ്കോപ്പ് ഓൾറെഡി ഉണ്ട്. എന്നാലും വീണ്ടും ടോപ്പിലോട്ടെല്ലാം മുകളിലോട്ട് ഓടുന്ന ഫ്രണ്ടിലോട്ട് ഓടുന്ന സമയത്ത് ഒന്ന് ആകാശത്തോട്ട് നോക്കി ഒരു പ്ലെയിൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ. നോക്കുന്ന സമയത്ത് ഇല്ല, അതിൻ്റെ ഇടയിലൂടെ ഒരു കുരിപ്പ്, അതേ വെള്ള, അതേ ബണ്ടിൽ. ഓക്കെ, അതേ ലൂട്ട് ബോക്സ് പോയിട്ട് കൃത്യം തലയും വെച്ചിറങ്ങുന്നു. പക്ഷെ ഒന്നും കൊള്ളുന്നില്ല, പണ്ടാറ സ്കോപ്പ് എന്തായാലും കിട്ടിയില്ല. എന്തായാലും വീണ്ടും അടിച്ചു വരുമ്പോൾ അവൻ വീണ്ടും ചാവാൻ വേണ്ടി എന്നെ കൊന്നു പോയേട്ടാ എന്ന രീതിയിൽ ഓടി വരുമായിരുന്നു. അവൻ ഈ ചാമ്പി ഇനി ടോക്കണ്ടടാ, തീർന്നു കാണും, എന്തായാലും തീർന്നു കാണുമെന്ന് വിശ്വസിക്കാം. എന്തായാലും 10 കില്ലും കൂടി തൂത്തിരി വീണ്ടും ഇപ്പോൾ 20 പേരും കൂടെ അല്ലേ, വാ അവന് ഡബിള്, അടിപൊളി. എന്തായാലും വീണ്ടും വരുമെന്നറിയാൻ വേണ്ടി വീണ്ടും ഒന്ന് ആകാശത്തോട് നോക്കി, എന്തായാലും കാണുന്നില്ല കാണുന്നില്ല. എന്തായാലും ഇനി ഇനിയും ഉണ്ടാകത്തില്ലായിരിക്കും അല്ലേ. ഒന്ന് കിടന്നു, കുറച്ച് എന്തോ പണി വന്നു, അതുകൊണ്ടാണ്. ഓക്കെ, എന്നാലും വീണ്ടും തീവ്രയോടെ ഉണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ വീണ്ടും നോക്കുന്ന സമയത്ത് ഒരു ഇനിമ ഓടി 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 ഒന്ന് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചു. അടിച്ചിട്ടൊന്നും തീരെ പോരല്ല എൻ്റെ ക്രോസേ, മാറ്റി അപ്ഡേറ്റ് ഇല്ലല്ലോ, മാറ്റി തിരിച്ചെടുത്തോ. 70 സംതിങ് അങ്ങനത്തെ പോയാലേ ആ മൊത്തം ഗ്ലോ ഇട്ടുണ്ടാവും, ഒരു 5-6 ഗ്ലോ ഇട്ടു. ഡ്രോപ്പ് ചെയ്ത, അയ്യോ ഭാഗ്യം, പുല്ലുള്ളതാണ് ഇടത്താണ് ഇവിടെ കളി തീർന്നു. പിന്നെ ചിന്തിക്കാൻ കാരണം പുല്ലിട്ടാലും അടിക്കുന്ന ഒരു ഫ്ലോയിലങ്ങ് വരും, അല്ലെങ്കിൽ പുല്ലിട്ടാണ് സൈലോട്ട് വല്ല മൂവ് ആവണം, എന്നാലേ നടക്കത്തുള്ളൂ. ഓക്കെ, ഈ സാധനമാണ് പിന്നെ പുറത്ത് തരത്തിൽ അടിച്ചാലും അടിപൊളി. ഇവിടുന്ന് അടിച്ചെന്ന് അറിയാണ്ട് സ്കോപ്പ് ചെയ്ത് നോക്കിയെങ്കിലും ഒരു അനക്കില്ലാത്തതുകൊണ്ട് വിട്ട് കളഞ്ഞു. പിന്നെ 10 പേര് അല്ല 10 കില്ല് 15 പേര് അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന സേഫാണോ എല്ലാ അർത്ഥത്തിലെ കുറച്ച് എനമൂട്ട് എടുത്തിട്ട് നേരാരും കണ്ടെയ്നറിൻ്റെ ബാക്കിൽ പോയി ഒളിക്കാണ്ട് ഓടുന്ന സമയത്ത് നല്ല കിണ്ണം കഴിഞ്ഞ സാധനമാണ്. അവൻ അടിക്കുന്ന അടിയുണ്ടല്ലോ, ബെസ്റ്റാണ്, ഫുൾ ഡാമേജ് വരുത്തുന്നത്. ഓക്കെ, അവനാരും അടിച്ച് നോക്കട്ടല്ലോ, അടിപൊളി. എന്തായാലും നൈസായിട്ട് അവനെയും കൊടുക്കുന്നു, പിന്നെല്ലാം അടിപൊളിയായിരുന്നു. എന്തായാലും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൈലൊക്കെ ഒരു എരുമയൊക്കെ റിവ്യൂ അടിച്ച് വിട്ടവരൊന്നും ഇത്ര നേരമായിട്ട് സൗണ്ട് അതോട് കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നത്. വേറെ ഒരുത്തൻ ഓടി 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 ഒരു ഓ അവൻ പ്ലെയർ കേട്ടാ, ആ പ്ലെയറാണ്, അടിപൊളി സാധനമാണ്. അടിച്ചിട്ടും തിരിച്ചടിച്ചിട്ടും അവൻ ഗ്ലൂ കേട്ടോ, നല്ല സ്പീഡിലിട്ടും അടിപൊളി. എന്നാലും അവനെ കില്ലെടുത്തില്ലെങ്കിൽ നമ്മളെ കില്ല് അവനെടുക്കുമ്പോൾ ആരെ അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കില്ല. അയ്യോടാ അയ്യോടാ അയ്യോടാ, മണ്ടത്തരായി പോയല്ലടാ, മണ്ടത്തരായി പോയല്ലടാ. അത് അവൻ അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിൽ എന്നെ വിട്ടിട്ട് അവനടിക്കാൻ പോയെങ്കിലും ഞാൻ രണ്ടെണ്ണം കൊടുത്തു. എന്തായാലും അവനെയും കിട്ടി ഇവനെയും കിട്ടി. എന്നാൽ ഒരുത്തരും കൂടി ഉണ്ടോ ഡൗട്ട്. ഇങ്ങനെ ഡ്രോപ്പിൻ്റെ ആ സൈഡിൽ നിന്ന് ആരും എത്തി നോക്കിയ പോലെ തോന്നിയതാണോ? റിവ അടിച്ചുവിടാറത്തില്ല. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓടിയെങ്കിലും ആ കില്ലിങ് വന്നു. നോക്കുമ്പോൾ വൈ ഏതാ പോക പോടാ നീ പോടാ. എന്തായാലും അവനും കൂടി അടിച്ച് കില്ലെടുത്ത് 14 കില്ല്. വീണ്ടും 7 പേരും കൂടെ ബാക്കി. ഓ ഈസിയും നേരെ സൗണ്ടാത്തോഴിക്കുന്നു. ബാക്കി 7 പേരും കില്ലെടുക്കുന്നു. 21 കില്ലിൽ 20 കില്ല് വിത്ത് ബുയാറ്റും. ഞാൻ മനസ്സിലുറപ്പിച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലോസിലെ പെവറാട്ട് നേരെ നോക്കി ഇതേ ഒരുത്തരും കൂടി ആരെയോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അറിയുന്ന കൂടി ഉണ്ടാകത്തില്ല. ഞെക്കുന്ന ഞെക്കില്ലാരും ഫ്ലോയിൽ അങ്ങ് ഡെത്താണ്, അത്രയേ ഉള്ളത്. വേറെ സൈഡിലാണെങ്കിൽ ഒരുത്തൻ പച്ചയ്ക്ക് വിട്ട് വിട്ടിട്ടുണ്ട്. ആരാണ് എവിടെയാണ് നോക്കുമ്പോൾ കാണുന്നില്ല. ഓക്കെ, എന്നാലും വീണ് 10 പേരും കൂടെ 9 പേരും കൂടെ. റിവ അടിച്ചു, 2 പേര് റിവ അടിച്ചിട്ടു. എട്ടിലുണ്ടായ 10ആയി. അപ്പോൾ ഓക്കെ, 20 കില്ലിന് മുകളിൽ പോകുമ്പോൾ പറഞ്ഞ് നോക്കുന്ന സമയത്ത് അടിക്കടിക്കടിക്കടി അടിച്ച് കീച്ചുന്നുണ്ട്. പക്ഷെ ഒരുത്തിനും ഒരു കൊള്ളുന്നില്ല, കൊള്ളുന്നുണ്ടൊന്നും പറ്റുന്നില്ല. വലിയ രീതിയിൽ അങ്ങ് ഫ്ലോലം കിട്ടുന്നില്ല. ഓക്കെ, 2 പേര് പറന്നു. എന്നാലും അവൻ്റെ ഡെത്തായിരിക്കും മിക്കവാറും. ഇറങ്ങുമ്പോൾ തന്നെ തീർക്കണം. 10 പേരൊക്കെ സൗണ്ടകത്തോട്ടുള്ളപ്പോൾ ഉറപ്പായും ചാവും. എന്നാലും അവനും കൂടി തീർത്തു. 16 കില്ലും കൂടിയും അവസാനം 8 പേരും ഒരുത്തിനും അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കിട്ടി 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 കിട്ടി. അയ്യോടാ കള്ളപ്പന്നി കള്ളപ്പന്നി കൊന്നടാ, കള്ളപ്പന്നി തീർത്തടാ. 8 കില്ല് ബ്ലഡി ഫുൾ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. Okay friends, bye.